ഇന്ന് നമുക്ക് നല്ല tasty and healthy protein rich ആയിട്ടുള്ളൊരു വെജിറ്റബിൾ സാലഡ് ഉണ്ടാക്കി നോക്കിയാലോ? ഓക്കെ, വാ. അതിനായിട്ട് നമുക്ക് ബ്രോക്കോളി ആദ്യം കുക്ക് ചെയ്തെടുക്കാം. തിളച്ച വെള്ളത്തിലേക്ക് ഉപ്പ് ആവശ്യത്തിന്, കറുകപ്പട്ട, കറുകപ്പട്ട ഓപ്ഷനിലാണ്, വേണമെങ്കിൽ ഇട്ടാൽ മതി. എന്നിട്ട് ബ്രോക്കോളി ഇടുക, നല്ലോണം തിളപ്പിക്കുക, ഒരു രണ്ട് മിനിറ്റ് മാക്സിമം. അതിനുശേഷം നമുക്കൊരു നല്ല തണുത്ത വെള്ളത്തിലേക്ക് ഇത് കോരി മാറ്റണം കേട്ടോ. അതിൽ തന്നെ വച്ചേക്കരുതേ, വച്ചേർന്ന് കഴിഞ്ഞാൽ അതിൻ്റെ കളറും എല്ലാം ഗുണമൊക്കെ പോകും. അപ്പോൾ നല്ല തണുത്ത വെള്ളത്തിലേക്ക് അത് കോരി മാറ്റി ഒന്ന് തണുപ്പിക്കാൻ വയ്ക്കാം. എന്നിട്ട് ഒരു ബൗളിലേക്ക് ക്യാരറ്റ്, ഒരു മീഡിയം വലുപ്പത്തിലുള്ള ക്യാരറ്റാണ് ഞാൻ എടുത്തേക്കണത് കേട്ടോ. അത് ചെറുതാക്കി അരിഞ്ഞിടാം. അതിനുശേഷം കുക്കുംബർ, കുക്കുംബർ ഞാൻ പകുതി എടുത്തിട്ടുള്ളൂ. അത് ഇങ്ങനെ ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട് അതും ഇട്ട് കൊടുക്കാം. പിന്നെ തക്കാളി, ചെറു തക്കാളിയാണ്, കുഞ്ഞു കുഞ്ഞു തക്കാളിയാണ്, അത് മൂന്നെണ്ണം എടുത്തിട്ടുണ്ട്. തക്കാളിയേക്കാളും നല്ല ടേസ്റ്റാണ് ചെറിയ തക്കാളി കേട്ടോ. നോർമൽ തക്കാളിയാണെങ്കിൽ ഒരെണ്ണം എടുത്താൽ മതിയാവും. ഇനി അതിനകത്തേക്ക് ഒനിയൻ, ഒരു പകുതി കഷ്ണം ഒനിയനാണ് എടുത്തേക്കണേ. ലെറ്റ്യൂസ് ചെറുതായിട്ട് അരിഞ്ഞത് ലെറ്റ്യൂസ് അതിനകത്ത് ചേർത്ത് കൊടുക്കാം. അത് കഴിഞ്ഞിട്ട് നമ്മൾ മുളപ്പിച്ചതാണ് അത്. കടല, പരിപ്പ്, പയർ, നമ്മുടെ വീട്ടിലുള്ള സാധനങ്ങൾ, ധാന്യങ്ങളെല്ലാം കൂടി തലേദിവസം വെള്ളത്തിലിട്ട് മുളപ്പിച്ചെടുത്തതാണ്. അത് അതിനകത്തേക്ക് ഇട്ട് കൊടുക്കാം. ബ്രോക്കോളി വെള്ളം കളഞ്ഞ് ഊറ്റി അതിനകത്തേക്ക് ഇട്ട് കൊടുക്കാം. ഇനി അതിനകത്തേക്ക് ആവശ്യത്തിന് കുരുമുളക് പൊടി, കുരുമുളക് പൊടി അല്ലെങ്കിൽ ചില്ലി ഫ്ലെക്സ് ഇട്ടാലും മതി. പകുതി നാരങ്ങാനീര്, നാരങ്ങാനീര് അല്ലെങ്കിൽ വിനെഗർ ഉപയോഗിക്കാം കേട്ടോ. പിന്നെ ഉപ്പ്, ഒലീവ് ഓയിൽ രണ്ട് ടേബിൾ സ്പൂൺ. ഇനി നന്നായിട്ട് മിക്സ് ചെയ്യാം. നമ്മുടെ വീട്ടിൽ അവൈലബിൾ ആയിട്ടുള്ള വെജിറ്റബിൾസ് വെച്ചിട്ട് ഉണ്ടാക്കിയാൽ മതിയെന്ന്. വെജിറ്റബിൾ സാലഡ് റെഡി ആയിട്ടുണ്ട്. ട്രൈ ചെയ്ത് നോക്കണേ.